കുമളിയിൽ മക്കൾ ഉപേക്ഷിച്ച് അവശനിലയിലായി മരണപ്പെട്ട അന്നക്കുട്ടിയുടെ മകനെതിരെയും നടപടി. കേരള ബാങ്ക് ജീവനക്കാരനായ സജിമോൻ എം എമ്മിനെ കളക്ഷൻ ഏജന്റിൽ നിന്ന് മാറ്റി. മകനെതിരെയുള്ള പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
മക്കൾ ഉപേക്ഷയെ തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തിച്ച ഗൃഹനാഥ മരിച്ച സംഭവത്തിൽ മക്കളായ സജിമോൻ, സിജി എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മുതിർന്ന പൗരന്മാരുടെ പരിപാലനവും ക്ഷേമവും ഉറപ്പു നൽകുന്ന രണ്ടായിരത്തി ഏഴിലെ നിയമപ്രകാരമാണ് കേസ്. കുമളി ലക്ഷ്മിയുടെ കോളനിയിലെ വാടക വീട്ടിൽ കഴിഞ്ഞ മൈലക്കൽ അന്നക്കുട്ടി മാത്യു കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് കഴിഞ്ഞ ഇരുപതിനാണ് മരണമടഞ്ഞത്. അന്നക്കുട്ടിയുടെ സംസ്കാരത്തിന് കളക്ടറടക്കമുള്ളവരാണ് നേതൃത്വം നൽകിയത്. മകനെന്ന നിലയിലുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും സജിമോൻ വീഴ്ച വരുത്തിയെന്നും വിഷയത്തിൽ ബാങ്കിന്റെ സൽപ്പേരിൽ കളങ്കം സംഭവിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ബാങ്ക് കളക്ഷൻ ഏജന്റിൽ നിന്നും താൽക്കാലികമായി മാറ്റിയതായി കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ വ്യക്തമാക്കി. കുമളി പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ മകൾ സിജിയെ ജോലിയിൽ നിന്ന് നേരത്തെ പിരിച്ചുവിട്ടിരുന്നു. ഇരുവർക്കും പോലീസ് കേസിൽ കോടതിയിൽ വിചാരണയെ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Idukki vision, Kumily.